ഞാനൊരിക്കൽ ദുബായിൽ നിന്ന് നാട്ടിൽ പോകുമ്പോൾ വിമാനം ഓട്ടം തുടങ്ങി ഒരു മുക്കാൽ മണിക്കൂറായപ്പോൾ പൈലറ്റ് വിളിച്ചിറക്കൽ തുടങ്ങി. ഭയങ്കര തലകറക്കം. ഇതിനെപ്പറ്റി അറിയുന്ന ആരെയുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരീന്ന് പറഞ്ഞു. എന്നോട് പറയാൻ ഒരു മനുഷ്യൻ പോയി നോക്കണില്ല. ഞാൻ ചെന്ന് കണ്ട എനിക്ക് നാട്ടിൽ ജീപ്പ് ഓടിച്ച പരിചയമുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഇയാൾ കുറച്ച് കാര്യങ്ങളൊക്കെ കാണിച്ചെന്ന് ഞാൻ അങ്ങനെ ഓടിക്കൽ തുടങ്ങി. ആദ്യം ഒരു പേടി, കാരണം ജീപ്പിൻ്റെ സ്റ്റാരിങ് പോലെയല്ലല്ലോ ഇത്, വലിയ ചൂരക്കൊട്ട പോലുള്ള സ്റ്റാരിങ്ങാണ്. അങ്ങനെ പിന്നെ കുറേ അങ്ങട് ക്ലിയർ ആയപ്പോൾ ഞാനൊരു 100 120-ലൊക്കെ ഇങ്ങനെ പിടിച്ച് ആഞ്ഞ് ചവിട്ടി. ആടും കോഴിയൊന്നും മുന്നിക്ക് ആടാനില്ലല്ലോ. കുറേ കണ്ട് ഓടി ചെന്നപ്പോൾ ഇയാളിനോട് പറഞ്ഞു, ഇപ്പോൾ എവിടെ എത്തിക്കണമെന്ന് എനിക്കറിയാമെന്ന് ചോദിച്ചു. കീപ്പിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ turf court, chapati company, chapati company, turf court, അതിലിടക്ക് കുലുക്കി സർബത്ത്. അപ്പോൾ എനിക്ക് മനസ്സിലായത് നമ്മളെ നാട്ടിലെത്താറായിക്കണെന്ന് പറഞ്ഞാൽ. അങ്ങനെ കരിപ്പൂർ കൊടുന്ന് ഇറക്കി. ഈ പണ്ടാറ ഇറക്കുമ്പോഴാണ് ഭയങ്കര ബുദ്ധിമുട്ട്, പിടിച്ചാൽ കിട്ടൂല. അങ്ങനെ ഇയാളിനോട് പറഞ്ഞു, ഒരു മണിക്കൂർ മുന്നേ നമ്മൾ എത്തിക്കണിട്ടാറിന്. പുറത്തിറങ്ങി നോക്കുമ്പോൾ പത്രക്കാരും പോലീസുകാരും എല്ലാവരും കൂടി. അങ്ങനെ ഇയാളിന്നെ ചൂണ്ടിക്കാണിച്ചു കൊടുത്ത് കണ്ടാൽ ആ നിടോൻ്റെ കവറും പിടിച്ചിരിക്കണ ഓനെ.